കെ എസ് എഫ് ഇയുടെ ആയിരം ശാഖകൾ തുറക്കുകയും ബിസിനസ് ഒരു ലക്ഷം കോടിയിലെത്തിക്കുകയുമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ചെറുകുന്ന് പോസ്റ്റ് ഓഫീസിന് സമീപം പ്രവർത്തനം ആരംഭിച്ച കെ എസ് എഫ് ഇ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിലവിൽ കെ എസ് എഫ് ഇയുടെ ബിസിനസ് എൺപതിനായിരത്തി അഞ്ഞൂറ് കോടിയിൽ എത്തിയതായും മന്ത്രി പറഞ്ഞു. M Vijin M L A അധ്യക്ഷത വഹിച്ചു. കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി, അംഗം E T Gangadharan, K S F E director advocate M C Raghavan, managing director S K Sanil, assistant general manager S Girish Kumar, S Arun Bose, T Chandran, P V Babu Rajendran, Santhosh Valluvankadavu, S Murali Krishnapillai, Ranjith Thorayil, N K Janardhanan എന്നിവർ സംസാരിച്ചു.
മൂന്ന് ശാഖകൾ ഇന്ന് കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കെ എസ് എഫ് ഇ എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിലെ ചിട്ടി ബിസിനസ് രംഗത്തെ ഏറ്റവും ശക്തമായ പ്രസ്ഥാനമാണ്. പൊതുമേഖലാ കമ്പനി, ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള സ്ഥാപനം എന്ന നിലയിൽ വിശ്വാസ്യതയോടുകൂടി ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ബിസിനസ് തന്നെ റെക്കോർഡ് ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എൺപതിനായിരത്തി അഞ്ഞൂറ് കോടി ഫെബ്രുവരി മാസം വരെ ബിസിനസ് എത്തി എന്നുള്ളത് അതിൻ്റെ പൊതു അംഗീകാരമാണ് കാണിക്കുന്നത്. ഒരു ലക്ഷം കോടിയിലേക്ക് അടുത്ത് തന്നെ എത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ടാർഗറ്റ്. ബ്രാഞ്ചുകളുടെ കാര്യത്തിൽ ആയിരം ത- ബ്രാഞ്ചുകളിലേക്ക് എത്തുക എന്നുള്ളത്. ഏറ്റവും നന്നായി ആളുകൾക്ക് അവരുടെ വരുമാനം ശേഖരിക്കാൻ പറ്റുന്ന നല്ല ഒരു മാതൃകയാണ് ചിട്ടി എന്ന് നമുക്കറിയാം. മാസം തോറും ചെറിയൊരു തുക അടച്ചാൽ നമ്മൾ അറിയാതെ തന്നെ ആ പണം അവിടെ ശേഖരിക്കപ്പെട്ട് ഒരുമിച്ച് കിട്ടുന്നു എന്നുള്ളതാണ് ചിട്ടിയുടെ പ്രത്യേകത.